Ukraine Russia യുദ്ധം അവസാനിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയുമോ? ആ ചോദ്യം എല്ലാ കോണുകളിൽ നിന്നും ഉയരുകയാണ്. India is walking a tight diplomatic rope എന്ന് ചില മാധ്യമങ്ങൾ എഴുതുന്നു. അതായത് വലിച്ചു കെട്ടിയ ഒരു കയറിലൂടെ ഉള്ള ഒരു നടത്തം പോലെയാണ് ഈ ദൗത്യം എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുന്ന ഏക രാജ്യം ഇന്ത്യയാണ് എന്ന് ആവർത്തിച്ച് പറയുകയാണ് യുക്രൈൻ. അങ്ങനെ പറയുമ്പോൾ ഇന്ത്യ ഇടപെടാതിരിക്കുന്നത് ഒരു കുറ്റകൃത്യമായി മാറില്ലേ എന്ന ചോദ്യവും ശക്തമാവുകയാണ്. യുദ്ധം തുടങ്ങിയ ഘട്ടം മുതൽക്ക് തന്നെ ഇത് അവസാനിപ്പിക്കാനുള്ള ഒരു പോംവഴിയായി സെലൻസ്കി കണ്ടത് ഇന്ത്യയുടെ സഹായമാണ്. റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. അവരെ സ്വാധീനിച്ച് യുദ്ധം അവസാനിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്താനായിരുന്നു യുക്രൈൻ എല്ലാ കാലത്തും ശ്രമിച്ചിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം റഷ്യയിൽ എത്തിയത് യുക്രൈനെ ചൊടിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലിനെ നരേന്ദ്രമോദി ആലിംഗനം ചെയ്തു എന്ന തരത്തിലാണ് സെലൻസ്കി ആ സന്ദർശനത്തെ വിമർശിച്ചത്. അപ്പോൾ ആണ് തനിക്ക് ഒരു ഭാഗമില്ലെന്നും താൻ സമാധാനത്തിൻ്റെ പക്ഷത്താണെന്നും നരേന്ദ്രമോദി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നത്. യുക്രൈൻ സന്ദർശനത്തിൽ മോദി ആ വിഷയം അടിവരയിട്ട് പറഞ്ഞു. ഇന്ത്യക്ക് ആരുടെയും പക്ഷം ചേരാതിരിക്കുക എന്ന നയമല്ല, മറിച്ച് ബുദ്ധൻ്റെ നാട്ടിൽ നിന്ന് വരുന്ന തനിക്ക് സമാധാനത്തിൻ്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കുക എന്ന നയമാണ് ഉള്ളതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് വലിയ പ്രതീക്ഷകൾക്കാണ് വക നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് ഈ യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്നത്. നാളിതുവരെ ആ യുദ്ധത്തിന് യുക്രൈന് വേണ്ട പിന്തുണ അമേരിക്ക നൽകുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ആയിരത്തി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ സൈനിക സഹായങ്ങളാണ് അമേരിക്ക യുക്രൈനിൽ എത്തിച്ചിട്ടുള്ളത്. പോർ വിമാനങ്ങൾ മുതൽ ബോംബുകൾ വരെ അതിൽ ഉൾപ്പെടുന്നു. അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെടുന്ന അമേരിക്ക ഒരു വശത്ത് അതിനുവേണ്ട സഹായങ്ങൾ നൽകുന്നു എന്ന കാര്യമാണ് വ്യക്തമാകുന്നത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും ക്രിയാത്മകമായ നീക്കം നടത്തുന്ന രാജ്യം ഇന്ത്യ മാത്രമാണ് എന്ന ചർച്ചയും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമാവുകയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുകളിൽ ഒരു വലിയ ചുമതലയാണ് ഉള്ളത്. മോദി ആവശ്യപ്പെട്ടാൽ റഷ്യയ്ക്ക് അത് അനുസരിക്കേണ്ടി വരും എന്ന് യുക്രൈൻ രാഷ്ട്രീയ നേതാക്കൾ എല്ലാം ഒരേ സ്വരത്തിൽ പറയും. പ്രത്യേകിച്ച് സെലൻസ്കി അത് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു.
അങ്ങനെ വരുമ്പോൾ ഇനി അധികകാലം ഇന്ത്യക്ക് മിണ്ടാതിരിക്കാനാകില്ല. യുദ്ധം തുടങ്ങിയ ഘട്ടത്തിൽ ആ സാഹചര്യത്തെ ഇന്ത്യ സാമ്പത്തികമായി മുതലെടുത്തു എന്ന് ധനകാര്യ വിദഗ്ധരൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് നമ്മൾ ആ തക്കം നോക്കി കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ അഥവാ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അവിടെ നിന്ന് ഇറക്കുമതി ചെയ്തു. അസംസ്കൃത എണ്ണയുടെ ആ ഇറക്കുമതി ഇന്ത്യക്ക് വലിയ ലാഭമാണ് നൽകിയത്. വിനിമയം രൂപയിലാണ് നടന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്ക് ഏറ്റവും അധികം ആയുധങ്ങൾ നൽകുന്ന ഒരു രാജ്യം കൂടിയാണ് റഷ്യ എന്നതും നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ കരുത്ത് റഷ്യയെ കൂടി ആശ്രയിച്ചാണ് എന്നതാണ് ഒരു വശം. അങ്ങനെ ഇരിക്കുമ്പോൾ യുക്രൈനു വേണ്ടി വാദിക്കാൻ ഇന്ത്യക്ക് എത്രമാത്രം കഴിയും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും അങ്ങനെ ഒരു ചോദ്യം ഉയരുന്ന ഘട്ടത്തിലാണ് താൻ സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നയാളാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുന്നത്. ഇത് യുദ്ധത്തിൻ്റെ കാലഘട്ടമല്ല എന്ന് ആവർത്തിച്ച് പ്രധാനമന്ത്രി പറയുകയും ചെയ്യുന്നു. അതേസമയം ഇന്ത്യ കാലങ്ങളായി തുടർന്നു വന്നൊരു നയമാണ് ഈ ചേരിചേരാ നയം. ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ ആശയങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കൊളംബോയിൽ വെച്ചാണ് നെഹ്റു ഇത്തരം ഒരു വാക്ക് ആദ്യമായി പ്രയോഗിക്കുന്നത്. രണ്ട് ലോകഭീമന്മാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരു പക്ഷത്തും ചേരാതെ മാറി നിൽക്കുക എന്ന നയം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ അങ്ങനെ ചേരിചേരാ പ്രസ്ഥാനം രൂപം കൊണ്ടു. അതിന് പുറകിൽ നെഹ്റുവിൻ്റെ വലിയ പ്രയത്നമുണ്ടായിരുന്നു. ഒപ്പം യുഗോസ്ലാവിയൻ തലവനായിരുന്ന മാർഷൽ ടിറ്റോ, അതുപോലെ ഈജിപ്തിൽ നിന്നുള്ള അബ്ദുൽ നാസർ തുടങ്ങിയവരൊക്കെ നെഹ്റുവിൻ്റെ ആ ആശയത്തോടൊപ്പം നിന്നു. ഇന്തോനേഷ്യയും ഈ കാഴ്ചപ്പാടിനെ സ്വാഗതം ചെയ്തു. ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞാൽ ഏറ്റവും അധികം ലോകരാജ്യങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഒരു പ്രസ്ഥാനമായി ചേരിചേരാ പ്രസ്ഥാനം വളരുകയും ഒക്കെ ചെയ്തു. എന്നാൽ പിന്നീട് ആ പ്രസ്ഥാനത്തിൻ്റെ ഉദ്ദേശശുദ്ധി കാത്തു പുലർത്താൻ അവർക്ക് കഴിഞ്ഞോ എന്ന സംശയം ഉയർന്നു. അന്നത്തെ യു എസ് എസ് ആർ അഫ്ഗാനിസ്ഥാനിലേക്ക് സൈന്യത്തെ കടത്തിവിട്ടതോടുകൂടി ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ചേരിചേരാ നയത്തിൽ നിന്ന് പതുക്കെ മാറാൻ തുടങ്ങി. അവരെല്ലാം ഈ യു എസ് എസ് ആറിൻ്റെ നിലപാടിന് എതിരായി നിന്നു. പലപ്പോഴും അമേരിക്കയെ വിമർശിക്കാനും അവരുടെ സമ്മേളനങ്ങൾ ഈ ഇസ്ലാമിക രാജ്യങ്ങൾ വേദിയാക്കി. അതുകൊണ്ട് തന്നെ ആ ആശയം കാലഹരണപ്പെട്ടു എന്ന സംശയം ഒരു വശത്ത് ശക്തമായി വരുമ്പോഴാണ് പുതിയ ഒരു അന്താരാഷ്ട്ര നയവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. അത് താൻ സമാധാനത്തിൻ്റെ പക്ഷത്താണ് എന്ന് മോദി പറയുമ്പോൾ ചേരിചേരാ നയം ഇനി പ്രസക്തമല്ല എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ലോകത്ത് സമാധാനം നിലനിർത്താൻ ക്രിയാത്മകമായ ഇടപെടൽ നടത്തേണ്ട ഉത്തരവാദിത്വം ഇന്ത്യ എന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിനുണ്ട് എന്നുകൂടി പറഞ്ഞു വയ്ക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനം വളരെ ഗൗരവത്തോടു കൂടിയാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയത്.
പ്രധാനമന്ത്രി അവിടെ എന്തു പറയും എന്ന് എല്ലാവരും കൗതുകത്തോടെ വീക്ഷിച്ചു. ഏതായാലും ആ സന്ദർശന വേളയിൽ പുറത്തു വരുന്ന മറ്റു ചില വിവരങ്ങൾ, അവിടെ വലിയ സുരക്ഷയൊരുക്കാൻ ഉള്ള ഉത്തരവാദിത്വം എസ് പി ജിക്ക് ഉണ്ടായിരുന്നു എന്നതാണ്. എസ് പി ജി ഡയറക്ടർ തന്നെ നേരിട്ടാണ് യുക്രൈനിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചത്. അലോക് ശർമ്മയ്ക്ക് ആ ഏഴ് മണിക്കൂറുകൾ, പ്രധാനമന്ത്രി യുക്രൈനിലുണ്ടായിരുന്ന ഏഴ് മണിക്കൂറുകൾ ഏറ്റവും സമ്മർദ്ദത്തിൻ്റെ മണിക്കൂറുകളായിരുന്നു എന്ന് ആണ് പറയുന്നത്. കാരണം അവിടെ ഈ മഹാത്മാഗാന്ധിജിയുടെ ഒരു പ്രതിമ യുക്രൈനിൽ ഉണ്ട്. ഒയാസിസ് ഓഫ് പീസ് എന്ന ഒരു പാർക്കിലാണ് ഈ പ്രതിമയുള്ളത്. അവിടെ എത്തുന്ന നരേന്ദ്രമോദിയെ ഏതെങ്കിലും തരത്തിൽ ആളുകൾ ആരെങ്കിലുമൊക്കെ ആക്രമിക്കുമോ എന്ന ആശങ്ക എസ് പി ജിക്ക് ഉണ്ടായിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. ഏതായാലും അറുപതംഗ സംഘത്തെ അവിടെ വളരെ ശക്തമായി നിയോഗിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം യാഥാർത്ഥ്യമാക്കിയത്. അപ്പോൾ അങ്ങനെ യുക്രൈനിൽ വെച്ച് ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാനുള്ള എല്ലാവിധ മുൻകരുതലുകളും ഇന്ത്യ എടുത്തിരുന്നു. അപ്പോൾ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ സമാധാനം നടപ്പിലാക്കാനുള്ള കരുത്ത് തനിക്കുണ്ട് എന്ന് പ്രധാനമന്ത്രിക്ക് തെളിയിക്കാൻ ആകുമോ എന്ന ചോദ്യം അങ്ങനെ വീണ്ടും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഇടം പിടിക്കുകയാണ്. ഒരുപക്ഷെ രണ്ടു വർഷം നീണ്ടുനിന്ന ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ ഇടപെടലിന് കഴിഞ്ഞാൽ അത് വരാനിരിക്കുന്ന ലോകചരിത്രത്തിൽ ഒരു നിർണായകമായ ഏടാവും.